ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മരണത്തെ ദുഃഖത്തോടും ഭയത്തോടും കൂടിയാണ് സമീപിക്കാറുള്ളത്. എന്നാൽ പശ്ചിമ ആഫ്രിക്കൻ രാജ്യമായ ഘാനയിൽ, പ്രത്യേകിച്ചും അക്ര എന്ന തലസ്ഥാന നഗരത്തിൽ മരണം ഒരു ദുഃഖകരമായ ചടങ്ങല്ല, മറിച്ച് വർണ്ണാഭമായ ഒരു ആഘോഷമാണ്. ഈ വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ് ഫാന്റസി ശവപ്പെട്ടികൾ എന്ന അതിശയിപ്പിക്കുന്ന കലാരൂപത്തിന് ജന്മം നൽകിയത്. അബീബു അതേഖായി എന്ന ഈ ശവപ്പെട്ടികൾ വെറും മൃതദേഹം അടക്കം ചെയ്യാനുള്ള ഒരു പേടകം എന്നതിലുപരി മരിച്ച വ്യക്തിയുടെ ജീവിതത്തെയും സ്വപ്നങ്ങളെയും ആദരിക്കുന്ന ഒരു കലാസൃഷ്ടിയാണ്. ഈ കലാരൂപത്തിന്റെ ഉത്ഭവം ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ഖ്യാനെ ക്വെയിൻ എന്ന ശില്പിയിലാണ്. അദ്ദേഹത്തിന്റെ മുത്തശ്ശി മരിച്ചപ്പോൾ അവർക്കൊരു കാറിന്റെ രൂപത്തിലുള്ള ശവപ്പെട്ടി ഉണ്ടാക്കി കൊടുക്കാൻ ക്വെയിൻ തീരുമാനിച്ചു. മുത്തശ്ശിയുടെ ആഗ്രഹം ഒരു കാർ സ്വന്തമാക്കുക എന്നതായിരുന്നു. എന്നാൽ അത് സാധിക്കാതെ പോയപ്പോൾ അവരുടെ ഓർമ്മയ്ക്കായി അങ്ങനെ ഒരു ശവപ്പെട്ടി നിർമ്മിച്ചു. ഈ ആശയത്തിന് വലിയ സ്വീകാര്യത ലഭിക്കുകയും പിന്നീട് അതൊരു പുതിയ കലാരൂപമായി വളരുകയും ചെയ്തു. തുടക്കത്തിൽ ഈ ശവപ്പെട്ടികൾ അധികാരികളുടെ കണ്ണിൽപ്പെട്ടപ്പോൾ വിവാദമുണ്ടാക്കിയിരുന്നു. എന്നാൽ കാലക്രമേണ ഇത് ഘാനയുടെ സംസ്കാരത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറി. ഓരോ ഫാന്റസി ശവപ്പെട്ടിയും ഒരു കഥ പറയുന്നുണ്ട്. ഒരു മത്സ്യത്തൊഴിലാളിക്ക് മീനിന്റെ രൂപത്തിലുള്ള ശവപ്പെട്ടി, ഒരു കർഷകന് പൈനാപ്പിളിന്റെയോ കാബേജിന്റെയോ രൂപം, ഒരു ടാക്സി ഡ്രൈവർക്ക് കാറിന്റെ രൂപം, ഒരു പൈലറ്റിന് വിമാനത്തിന്റെ രൂപം, ഒരു സംഗീതജ്ഞന് ഗിറ്റാറിന്റെ രൂപം. ഇങ്ങനെ മരിച്ച വ്യക്തിയുടെ തൊഴിൽ, ഇഷ്ടങ്ങൾ, സാമൂഹിക പദവി അല്ലെങ്കിൽ ജീവിതത്തിലെ പ്രധാന സ്വപ്നങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് ഈ ശവപ്പെട്ടികൾ നിർമ്മിക്കുന്നത്. ഈ ശവപ്പെട്ടികൾ മരിച്ച വ്യക്തിയുടെ ജീവിതത്തിന് ലഭിക്കുന്ന ഒരു ആദരവാണ്. മരിച്ച വ്യക്തി ആരായിരുന്നു, എന്തായിരുന്നു, അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ സന്തോഷങ്ങൾ എന്നിവ ഈ ശവപ്പെട്ടികൾ ലോകത്തോട് വിളിച്ചു പറയുന്നു. ഈ ശവപ്പെട്ടികൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ സാധാരണയായി മരമാണ്. പ്രത്യേകിച്ചും പ്രാദേശികമായി ലഭിക്കുന്ന മരങ്ങളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ആദ്യം മരക്കഷ്ണങ്ങൾ ഒരുമിപ്പിച്ച് ശവപ്പെട്ടിയുടെ രൂപം ഉണ്ടാക്കിയെടുക്കുന്നു. അതിനുശേഷം നിറങ്ങൾ നൽകി അതിനെ ആകർഷകമാക്കുന്നു. ഈ പ്രക്രിയയ്ക്ക് ദിവസങ്ങളോ ആഴ്ചകളോ എടുക്കും. ഓരോ ശവപ്പെട്ടിയും കൈകൊണ്ട് നിർമ്മിക്കുന്ന ഒരു കലാസൃഷ്ടിയാണ്. മരിച്ച വ്യക്തിയുടെ കുടുംബം ശവപ്പെട്ടി നിർമ്മാണശാലയിലേക്ക് വന്ന് അവരുടെ പ്രിയപ്പെട്ട വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ച് പറയും. അതിനനുസരിച്ച് കലാകാരന്മാർ രൂപകൽപ്പന തയ്യാറാക്കും. ഈ ശവപ്പെട്ടികൾക്ക് നല്ല വിലയുണ്ട്. സാധാരണ ശവപ്പെട്ടികളേക്കാൾ വളരെ ഉയർന്ന വിലയാണ് ഇവയ്ക്ക്. ഒരു സാധാരണ ശവപ്പെട്ടിയുടെ വിലയേക്കാൾ പത്തിരട്ടി വരെ ഇവയ്ക്ക് വില വരാം. എന്നിരുന്നാലും ഘാനക്കാർ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ യാത്രയെ ഏറ്റവും മികച്ചതാക്കാൻ ഇതൊരു ചെലവായി കണക്കാക്കാറില്ല. ഈ ശവപ്പെട്ടികളുടെ നിർമ്മാണം ഒരു കുടുംബ പാരമ്പര്യമായി തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഖ്യാനേഖ്വയിന്റെ പിൻഗാമികളായ സെത്ത് അസോർ, പാജോ തുടങ്ങിയവർ ഇന്നും ഈ കലാരൂപത്തെ സജീവമായി നിലനിർത്തുന്നുണ്ട്. ഇവർ ഈ കലയെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിചയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പാജോയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ശവപ്പെട്ടി നിർമ്മാണശാലയാണ് ഇന്ന് ഈ കലാരൂപത്തിന്റെ പ്രധാന കേന്ദ്രം. അദ്ദേഹത്തിന്റെ കലാസൃഷ്ടികൾ ലോകമെമ്പാടുമുള്ള കലാകാരന്മാരെയും മ്യൂസിയങ്ങളെയും ആകർഷിക്കുന്നുണ്ട്.
ഘാനയുടെ ഈ കലാരൂപത്തിന് ലോകമെമ്പാടുമുള്ള കലാസമൂഹത്തിൽ വലിയ സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ നടന്ന മാജീഷ്യൻസ് ഡേ ലാ ടെർ എന്ന പ്രദർശനത്തിലൂടെയാണ് ഈ ശവപ്പെട്ടികൾ ലോക ശ്രദ്ധ നേടിയത്. അതിനുശേഷം നിരവധി ലോക പ്രശസ്ത മ്യൂസിയങ്ങളിൽ ഇവ പ്രദർശിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പാരീസിലെ Museum National d'Art Moderne, British Museum, Brooklyn Museum, Royal Ontario Museum, Boston M F A തുടങ്ങിയവ ഇതിൽ ചിലതാണ്. വിഖ്യാത ഫോട്ടോഗ്രാഫറായ റെഗുല ടിഷ്മിയുടെ ചിത്രങ്ങളിലൂടെ ഈ കലാരൂപം ലോകമറിഞ്ഞു. ഈ പ്രദർശനങ്ങളും ചിത്രങ്ങളും ഫാന്റസി ശവപ്പെട്ടികളെ വെറും ശവപ്പെട്ടികൾ എന്നതിലുപരി ഒരു കലാസൃഷ്ടിയായി അംഗീകരിക്കാൻ ലോകത്തെ പ്രേരിപ്പിച്ചു. ഘാനയിലെ ഫാന്റസി ശവപ്പെട്ടികൾ മരണത്തെക്കുറിച്ച് ലോകത്തിനുള്ള സാധാരണ കാഴ്ചപ്പാടുകളെ വെല്ലുവിളിക്കുന്നു. മരണമെന്നത് ജീവിതത്തിന്റെ അവസാനമാണെങ്കിൽ പോലും അത് ആഘോഷിക്കപ്പെടേണ്ടതാണെന്ന് ഈ കലാരൂപം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മരണത്തിൽ പോലും വർണ്ണവും സർഗാത്മകതയും ചേർത്ത് അതിനെ ഒരു പുതിയ അനുഭവമാക്കി മാറ്റാൻ സാധിക്കുമെന്ന് ഇത് തെളിയിക്കുന്നു. ദുഃഖത്തിൽ ആഴ്ന്നിരിക്കുന്ന ഒരു സമൂഹമാണ് ഈ ശവപ്പെട്ടികൾ ഒരുതരം ആശ്വാസവും സമാധാനവും നൽകുന്നു. ഇത് വെറും ഒരു ശവപ്പെട്ടി മാത്രമല്ല, ഘാനയിലെ സമ്പന്നമായ സാംസ്കാരിക പാരമ്പര്യത്തെയും അവരുടെ ജീവിതത്തെക്കുറിച്ചുമുള്ള കാഴ്ചപ്പാടിനെയും പ്രതിഫലിക്കുന്ന ഒരു കലാസൃഷ്ടിയാണ്. ഓരോ ശവപ്പെട്ടിയും മരിച്ച വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു കഥയായി മാറുന്നു. അത് ആ ജീവിതത്തിനുള്ള ഒരു ആദരവ് കൂടിയാണ്. അതുകൊണ്ട് മരണം ഒരു അവസാനമല്ല, അത് ജീവിതത്തിന്റെ ഒരു തുടർച്ച മാത്രമാണെന്ന് ഘാനക്കാർ ലോകത്തിന് കാണിച്ചു തരുന്നു.